ഭടനാം സ്തേപ്പാനോസേ ഗുരുവിനു സമനേ. പീഠചക്കതിൽ ആട്ടിയെടുത്തൊരു ദ്രാക്ഷാരസമായി രക്ഷക സവിധേ അർപ്പിതനായി നീ നിന്ന.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്നത്തെ പ്രഭാത വിചാരത്തിൽ വിശുദ്ധ കൂദാശകളുടെ രാജ്ഞിയായ വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് നാം അല്പസമയം ചിന്തിക്കുന്നത്. എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവിനെന്ന് സെഹിയോൻ മാളികയിൽ വെച്ച് തിരുവത്താഴത്തിന് ശേഷം തൻ്റെ ശിഷ്യന്മാരോടായി യേശുക്രിസ്തു നടത്തിയ അനുശാസനമാണ് വിശുദ്ധ കുർബാനയുടെ ആരംഭമായി സഭ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതേപ്പറ്റി പരോക്ഷമായി പല സന്ദർഭങ്ങളിലും തൻ്റെ ശിഷ്യന്മാരെ യേശുക്രിസ്തു പഠിപ്പിച്ചു കൊണ്ടിരുന്നു എന്ന് സുവിശേഷങ്ങളിൽ നിന്ന് വ്യക്തമാണല്ലോ. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു തൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം കുടിക്കുകയും ചെയ്യേണ്ടത് സംബന്ധിച്ച് ദീർഘമായ പ്രബോധനം കഫർന്നഹൂമിലെ സിനഗോഗിൽ വെച്ച് നടത്തുന്നതായി നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. തിരുവത്താഴ സമയത്ത് മുൻപറഞ്ഞ കാര്യങ്ങൾ പ്രവൃത്തിയിലൂടെ നിവർത്തിക്കപ്പെടുകയും ചെയ്തു. ലോകത്തിലെ എല്ലാ പൗരാണിക സഭകളിലും ഈ ശ്രേഷ്ഠമായ കൂദാശ വിവിധ പേരുകളിലെങ്കിലും ഇന്നും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളിൽ ആ കാലഘട്ടത്തിലെ സഭയെക്കുറിച്ചുള്ള പ്രസ്താവന ശ്രദ്ധേയമായിട്ടുള്ളതാണ്. അവർ ഒരുമനപ്പെട്ട് ദിനംപ്രതി ദേവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിൻ്റെയും കൃപ അനുഭവിക്കുകയും ചെയ്തു എന്ന് അപ്പോസ്തല പ്രവർത്തികൾ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് വാക്യങ്ങളിൽ നാം വായിക്കുന്നു. ഇവിടെ അപ്പം നുറുക്കി എന്നുള്ള പ്രസ്താവന വിശുദ്ധ കുർബാന നിർവഹിച്ചു എന്നാണ് സത്യത്തിൽ അർത്ഥമാക്കുന്നത്. ആദിമ ക്രൈസ്തവ സഭയുടെ പിതാക്കന്മാർ ആരാധനയ്ക്കായി ഭവനങ്ങളിലാണ് കൂടി വന്നിരുന്നത്. അതുകൊണ്ട് ഭവന സഭകളായിട്ടാണ് അന്ന് കണക്കാക്കിയിരുന്നത്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെയും ഭവനങ്ങളിൽ കൂടുന്ന ഇത്തരം ഒട്ടനവധി കൂട്ടങ്ങളെക്കുറിച്ച് തൻ്റെ ലേഖനങ്ങളിൽ പ്രതിപാദിക്കുന്നത് നാം വായിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കൂട്ടങ്ങളിൽ ചിലർ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനേഴ് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ട്. അവിടെയുള്ള കുഴപ്പക്കാരെ പൗലോസ് ശ്ലീഹ ശാസിക്കുകയും ക്രമീകൃതമായ രീതിയിൽ വിശുദ്ധ കുർബാന അനുഷ്ഠാനവും അനുഭവവും നിർവഹിക്കുവാൻ ഉപദേശിക്കുകയും ചെയ്യുന്നു. അപ്പസ്തോലിക കാലഘട്ടത്തിൽ തന്നെ യെരുശലേമിലെ വിശുദ്ധ യാക്കോബ് ആ പട്ടണത്തിൽ വിശുദ്ധ കുർബാന ആരാധന നടത്തിയിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. യാക്കോബിൻ്റെ ക്രമത്തിൻ്റെ പാരമ്പര്യ സൂക്ഷിപ്പ് സുറിയാനി സഭയ്ക്കാണെന്ന് ആരാധനാ പിതാക്കന്മാർ സമ്മതിക്കുന്നുണ്ട്. സുറിയാനി സഭയിലെ മറ്റ് കുർബാന തക്സകൾ വിശുദ്ധ യാക്കോബിൻ്റെ ക്രമത്തിൻ്റെ മാതൃകയിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. സഭയിലുണ്ടായിട്ടുള്ള ആദ്യത്തെ ആരാധനാക്രമം എന്ന് പറയുന്നത് വിശുദ്ധ യാക്കോബിൻ്റെ തക്സയാണ്. ഈ ക്രമം തന്നെ പല മാറ്റങ്ങളിലൂടെയും കടന്നു പോന്നുവെങ്കിലും അടിസ്ഥാനപരമായ അതിൻ്റെ ഘടനകൾ എല്ലാം നിലനിർത്തുകയുണ്ടായതായി നാം മനസ്സിലാക്കുന്നു. പുരാതന ആരാധനാക്രമങ്ങളായ വിശുദ്ധ യാക്കോബിൻ്റെ ക്രമം, ആദായിയുടെയും മാറിയുടെയും ക്രമം, സ്വർണ്ണനാവുകാരനായ ഈവാനിയോസിൻ്റെ ക്രമം, ഇവയിലെല്ലാം പുതുഘടകങ്ങൾ വളരെ ഉള്ളതായി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. സ്ഥലകാല സീമകൾക്കപ്പുറത്തായി ദൈവവിശ്വാസികളെ ക്രിസ്തുവുമായി ബന്ധിപ്പിക്കുന്ന കൂദാശയാണ് വിശുദ്ധ കുർബാന. സെഹിയോൻ മാളികയിൽ തുടങ്ങിവെച്ച ഈ കൂദാശ തൻ്റെ ശിഷ്യന്മാരും പിന്നീടുള്ള സഭകളും അനുഷ്ഠിച്ചു. ഇന്നും ഈ കൂദാശ അനുഷ്ഠിച്ചു വരുന്നു. വരും കാലങ്ങളിലും അത് നിർവഹിച്ചു കൊണ്ടേ ഇരിക്കും. ആദ്യകാലങ്ങളിൽ ഭവനങ്ങളിലായിരുന്നു വിശുദ്ധ കുർബാന അനുഷ്ഠിച്ചിരുന്നതെങ്കിൽ പീഡയുടെ കാലഘട്ടങ്ങളിൽ ഒളിവിടങ്ങളിൽ, ഒരു പക്ഷെ ഗുഹകളിലായിരുന്നു വിശുദ്ധ കുർബാന നിർവഹിച്ചിരുന്നത്. നാലാം നൂറ്റാണ്ടോടുകൂടി സഭയുടെ ക്രമീകരണത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചതായും ഇന്നത്തെ രീതിയിൽ ഇടവകകൾ രൂപീകൃതമായത് അന്നാണെന്നുള്ളതിനെക്കുറിച്ചും നാം മനസ്സിലാക്കുന്നു.
തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. കാരുണ്യവാനായ കർത്താവ് കരുത്തേറിയ ഭുജങ്ങളിൽ നമ്മെ നമുക്കുള്ള സകലത്തെയും കാത്ത് പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു ശോഭന ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
രേകും നൽരക്ഷകനെ പ്രതി എസ്തേഫാനോസ് ആത്മാവേശാൽ ഘാതകരോടായി സാക്ഷ്യമുരച്ചാൻ. എൻ പീഡകരോടീ പാപം നീ ഓർക്കരുതേതോ. ഘാതകരെ പ്രതി തന്നാഥൻ പോൽ യാചന ചെയ്താൻ. വീര്യൻ ഭടനാം സ്തേഫാനോസേ ഗുരുവിനു സമനേ പീഠചക്കതിൽ ആട്ടിയെടുത്തൊരു ദ്രാക്ഷാരസമായി. രക്ഷക സവിധേ.